നമസ്കാരം. ലോകത്ത് ഇന്ന് ആഗോള താപനവും കാലാവസ്ഥാ വ്യതിയാനവുമൊക്കെ വലിയ തോതിലുള്ള മാറ്റങ്ങൾ ലോകത്ത് സൃഷ്ടിക്കുമ്പോൾ നമ്മൾ നേടാൻ പോകുന്ന വലിയ പ്രതിസന്ധികളിലൊന്നാണ് ജലദൗർലഭ്യം അല്ലെങ്കിൽ ജലസമ്മർദ്ദം. ലോകത്തെ നൂറോളം വൻ നഗരങ്ങളിൽ പകുതിയിലധികവും ഈ ജലസമ്മർദ്ദം നേരിടുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഒരു റിപ്പോർട്ട്. ഇതിൽ ഇന്ത്യയിലെ രണ്ട് നഗരങ്ങളും ഉൾപ്പെടുന്നു, newdelhiയും chennaiയും. ഏതാണ്ട് മുപ്പത്തെട്ടോളം നഗരങ്ങളുടെ അവസ്ഥ അതിഭീകരമാണ് എന്നാണ് പറയപ്പെടുന്നത്. കാരണം അവർ വലിയ തോതിലുള്ള സമ്മർദ്ദമാണ് ഇക്കാര്യത്തിൽ നേരിടുന്നത് എന്നാണ്. ജലസമ്മർദ്ദം എന്ന് പറയുമ്പോൾ നമുക്ക് ഗ്രാ ഗാർഹിക ആവശ്യത്തിനും വ്യാവസായിക ആവശ്യത്തിനുമൊക്കെ ആവശ്യമായി വരുന്ന വെള്ളം നമുക്ക് ലഭിക്കുന്നതിനേക്കാൾ അതിൻ്റെ ആവശ്യകത, അതിൻ്റെ സപ്ലൈ എന്ന് പറയുന്നത് നമുക്ക് ലഭിക്കുന്നതിനേക്കാൾ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇത് ഭാവിയിൽ വലിയ തോതിലുള്ള പ്രതിസന്ധി സൃഷ്ടിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ഗവേഷകർ കണക്കാക്കുന്നത്. നാസയും മറ്റും ബഹിരാകാശത്ത് നിന്ന് അവരുടെ ഉപഗ്രഹങ്ങൾ വഴിയാണ് ഈ ജലത്തിൻ്റെ അളവും ആ ജലാംശം വർദ്ധിക്കുന്നതും കുറയുന്നതുമൊക്കെ തന്നെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് നമുക്ക് ഭൂമിയിൽ ജലം എങ്ങനെ ഫലപ്രദമായ രീതിയിൽ ഉപയോഗിക്കണം എന്ന് കണ്ടെത്തേണ്ടത്. ഇവിടെ ഞെട്ടിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്, നമ്മൾ ഇവിടെ ലഭിക്കുന്ന, നമുക്ക് പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന ഈ ശുദ്ധജലം ഇതിൽ വലിയൊരു ശതമാനം നമ്മൾ പാഴാക്കി കളയുന്നുവെന്നാണ്. എത്രയോ ലക്ഷം മെട്രിക് ടൺ ജലമാണ് ഓരോ ദിവസവും നമ്മൾ ലോകത്ത് വിവിധ ആവശ്യങ്ങൾക്കായി പാഴാക്കി കളയുന്നത്. നമ്മൾ തന്നെ കാണാറുണ്ട് പലപ്പോഴും ആളുകൾ പൈപ്പിൻ്റെ ടാപ്പ് തുറന്ന് വിട്ടിട്ട് എങ്ങോട്ടെങ്കിലും പോകുന്നത്, വെള്ളം മുഴുവൻ ഒഴുകി പോകുന്നതൊക്കെ തന്നെ. നമ്മുടെ ഭാഗത്ത് നിന്ന് ഉള്ള വലിയൊരു അശ്രദ്ധ ഉണ്ടാകുന്നുണ്ട്. ആഗോളതാപനമുണ്ട്. അതുപോലെ ഈ ഭൂമിയിൽ സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങൾ, ഈ വലിയ മഞ്ഞുപാളികൾ ഇളകി മാറും, ഇതൊക്കെ തന്നെ ഒരു പരിധിവരെ ഈ ലോകത്തിൻ്റെ അവസ്ഥ തന്നെ മാറ്റുന്ന രീതിയിലേക്ക് പോകാനാണ് ഇത്തരത്തിലുള്ള ഈ നമ്മുടെ തന്നെ പ്രവൃത്തി ദോഷം വഴിവെക്കുന്നത്. മാത്രമല്ല, ലോകത്ത് ഒരുപക്ഷെ വലിയ താമസമില്ലാതെ വൻതോതിലുള്ള ജലക്ഷാമം അനുഭവപ്പെട്ട് ദുരിതത്തിലാവാൻ സാധ്യതയുള്ള ഒരു നഗരം ഇറാൻ്റെ തലസ്ഥാനമായ ടെഹ്റാനാണെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. കഴിഞ്ഞ വർഷം തന്നെ ഇറാനിലെ പ്രസിഡന്റായ പെഷസ്കിയാൻ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒരു പക്ഷേ ടെഹ്റാൻ നഗരത്തിൽ നിന്ന് മുഴുവൻ ആളുകളെയും ഈ ജലം കിട്ടാത്ത വരുന്നൊരവസ്ഥയിൽ അവിടുന്ന് ഒഴിപ്പിക്കേണ്ടി വന്നേക്കുമെന്ന്. ഇത് നൽകുന്നത് വലിയൊരു സൂചന തന്നെയാണ്. ഇന്ത്യയിലെ നമ്മുടെ രാഷ്ട്ര തലസ്ഥാനമായ newdelhiയും ഇപ്പോൾ ഇതേ അവസ്ഥ നേരിടുന്നുണ്ട്. ടെഹ്റാനെ പോലെ അത്രയും ഭീകരമായ അവസ്ഥ അല്ല എങ്കിൽ പോലും അവിടെയും ജലക്ഷാമം രൂക്ഷമാണ്. മാത്രമല്ല, യമുനാ നദിയൊക്കെ പോലെയുള്ള ഡൽഹിക്ക് സമീപത്തൂടെ ഒഴുകുന്ന നദികളിലൊക്കെ തന്നെ ഇപ്പോൾ അളവ് കുറവാണ്. യമുനാ നദി ഏതാണ്ട് വറ്റിപ്പോയതുപോലെയാണ് പലപ്പോഴും വരണ്ട കാലാവസ്ഥയുള്ള സമയത്തൊക്കെ തന്നെ നമുക്ക് കാണാനും കഴിയുന്നത്. മഴക്കാലത്ത് മാത്രമാണ് പലപ്പോഴും അവിടെ നിറഞ്ഞ് കവിഞ്ഞ് വെള്ളപ്പൊക്കവും മറ്റ് പ്രശ്നങ്ങളുമൊക്കെ സൃഷ്ടിക്കാറുള്ളത്. അതുപോലെ റിപ്പോർട്ടിൽ പറയുന്നത്, ചൈനയിലെ പല പ്രധാനപ്പെട്ട നഗരങ്ങൾക്കൊപ്പം തന്നെയാണ് ഇന്ത്യയിലെ chennai നഗരവും ഉള്ളത്. അതായത് വളർന്നുകൊണ്ടിരിക്കുന്ന, അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന, അതായത് മെട്രോ നഗരങ്ങളായി മാ മാറിക്കഴിഞ്ഞിരിക്കുന്ന നഗരങ്ങളിൽ വളരെ ശ്രദ്ധേയമായ മാറ്റമുള്ള ഒരു നഗരമാണ് chennai. chennaiയും ഇതേ പ്രശ്നം തന്നെ നേരിടുന്നുണ്ട്. ഭൂമിക്കടിയിൽ വല്ലാത്ത തോതിലുള്ള ഈ ചൂട് കാരണം വരണ്ട കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്.
അതുകൊണ്ട് തന്നെ ഈ ജലാംശം താഴെ ഉള്ളതെല്ലാം തന്നെ ഒരു ഭാഗത്തു നിന്ന് വറ്റിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥ ഉണ്ടാകും. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് യഥേഷ്ടം ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ജലം ലഭിക്കാതെ വന്നാൽ ഉള്ള അവസ്ഥ എന്താണെന്ന് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുകയില്ല. കേരളത്തിലെ ഉദാഹരണം തന്നെ എടുക്കുമ്പോൾ കേരളത്തിലെ ഒരു നഗരവും ഈ പട്ടികയിൽ പെടുന്നില്ല എങ്കിൽ പോലും കേരളത്തിൽ ഉണ്ടായിരുന്ന ഒരു കാലത്തുണ്ടായിരുന്ന എത്രയോ നദികൾ മരിച്ചുപോയി എന്നാണ് കണക്കാക്കപ്പെടുന്നത്. കാരണം ആ നദികളിന്നില്ല. അതുപോലെ ചെറിയ ചെറിയ പുഴകളും തോടുകളുമൊക്കെ തന്നെ ഇന്ന് നമ്മുടെ നാട്ടിലൊന്നും അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. വയലുകളില്ല. ഇങ്ങനെ ജലത്തിന് കെട്ടി നിന്ന് ഭൂമിക്കടിയിലേക്ക് ഇറങ്ങാനും അതുവഴി പിന്നീട് നമ്മുടെ ജലസ്രോതസ്സുകളിലേക്ക് അവ എത്താനുമൊക്കെ വഴിയൊരുക്കുന്ന സാഹചര്യങ്ങൾ ഇല്ലാതാക്കുന്ന തരത്തിലാണ് ഇന്ന് പലപ്പോഴും വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇതിന് നമ്മുടെ നാട്ടിലേക്ക് തന്നെ രാഷ്ട്രീയ നേതൃത്വം കൂട്ടുനിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഭാവിയിൽ നാളെ കേരളത്തിലെ പ്രധാനപ്പെട്ട നഗരങ്ങളോ നാട്ടുമ്പുറങ്ങളോ ഒക്കെ തന്നെ ഈ പട്ടികയിൽപ്പെടാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. ഇപ്പോഴുള്ള ഈ നൂറോളം നഗരങ്ങളിൽ പകുതി നഗരങ്ങൾ ഇപ്പോൾ തന്നെ വലിയ തോതിലുള്ള ജലക്ഷാമം നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. ഭാവിയിൽ അവിടെ എന്തൊക്കെ സംഭവിക്കുമെന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ പ്രവചിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. Beijing, New York, Los Angeles, Rio de Janeiro തുടങ്ങിയ ഒരുപാട് നഗരങ്ങൾ ഈ പട്ടികയിൽപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയെല്ലാം വലിയ തോതിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ പോലും ഭാവിയിൽ അവിടെ മനുഷ്യന് അവൻ്റെ നിത്യ ജീവിതത്തിനും അതല്ലെങ്കിൽ വ്യവസായ ആവശ്യത്തിനൊക്കെ വേണ്ടി വരുന്ന ജലം കിട്ടാതെ വന്നാൽ ഉള്ള ഒരവസ്ഥയെക്കുറിച്ചാണ് ഇപ്പോഴേ ഗവേഷകർ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ നൽകുന്ന ആദ്യത്തെ ഉപദേശം നമ്മൾ ജലം സൂക്ഷിച്ച് ഉപയോഗിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇവിടെ പലപ്പോഴും ജല ഉപയോഗമല്ല, ജല ദുരുപയോഗമാണ് നടക്കാറുള്ളതെന്നാണ് പലപ്പോഴും ഗവേഷകർ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ആവശ്യത്തിനും അസ്ഥാനത്തിൽ സ്ഥാനത്ത് ആവശ്യത്തിനും അനാവശ്യത്തിനുമൊക്കെ തന്നെ വെറുതെ വെള്ളം പാഴാക്കി കളയുന്ന ഒരു രീതി നമുക്കുണ്ട്, ലോക ജനതയ്ക്കുണ്ട്. കാരണം അത് നമുക്ക് യഥേഷ്ടം പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നൊരു വിഭവമായതുകൊണ്ട് തന്നെ അതിൻ്റെ വില മനസ്സിലാക്കാതെ അത് ദുരുപയോഗം ചെയ്യുന്നൊരു രീതി പലപ്പോഴും നമ്മുടെ ഇടയിൽ ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും ഉള്ളത് ഒരു പ്രത്യേകത തന്നെയാണ്. ഇക്കാര്യം നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ ഒരു രണ്ടായിരത്തി അൻപതൊക്കെ ആകുമ്പോഴേക്കും ലോകത്തെ ഒരുപാട് മഹാനഗരങ്ങൾ വെള്ളം കിട്ടാതെ അലയുന്ന ഒരവസ്ഥ എത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ ഗവേഷകർ മുൻകൂട്ടി പ്രവചിച്ചിരിക്കുന്നത്. കൂടുതലായി കാണപ്പെടുന്നത് ഏഷ്യൻ രാജ്യങ്ങളിലാണ് എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാര്യം. പാകിസ്ഥാൻ തന്നെയാണ് അതിൽ പ്രധാനപ്പെട്ട ഒന്ന്. കൂടാതെ ചില ഉത്തരേന്ത്യൻ നഗരങ്ങളുമൊക്കെ തന്നെ ഭാവിയിൽ ഈ പട്ടികയിൽപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഗവേഷണ ഫലം സൂചിപ്പിക്കുന്നത്. ഏതായാലും വരുന്ന ഒരു ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ ഇക്കാര്യത്തിൽ വലിയ തോതിലുള്ള മാറ്റങ്ങൾ പ്രകൃതിയിലുണ്ടാകും എന്ന് തന്നെയാണ് ഗവേഷകർ ഇപ്പോഴേ മുന്നറിയിപ്പ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സർക്കാരുകളും ജനങ്ങളുമൊക്കെ ഒരുമിച്ച് സഹകരിച്ച് ഈ ഒരു കാര്യത്തിൽ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ നമ്മൾ വെള്ളം കിട്ടാതെ അലയുന്ന ഒരു അവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം പോലും നമുക്കിപ്പോഴേ മുൻകൂട്ടി ചെയ്യാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. കാരണം ജലം അത്രയ്ക്ക് അമൂല്യമാണ്. അത് ദുരുപയോഗം ചെയ്താൽ അതിന് ലോകത്തിന് വലിയ തോതിലുള്ള വില തന്നെ നമ്മൾ നൽകേണ്ടി വരും.